بسم الله الرحمن الرحيم.
ഏതായാലും നമ്മുടെ വഹാബി മൗലവി ഇവിടെ വന്നുകൊണ്ട് മുഅ്ജിസത്തിനെ കുറിച്ചും ഇസ്തിഗാസയെക്കുറിച്ചും ദുആനെ കുറിച്ചും പല വിശദീകരണങ്ങളും നടത്തിപ്പോയി. ഇയാളുടെ വാക്കുകളിൽ ഒരുപാട് അവ്യക്തതകളുണ്ട്. എന്ന് വെച്ചാൽ ഇസ്ലാമിനെതിരായ പല നിലപാടുകളും ഇയാളുടെ വിശ്വാസത്തിലുണ്ട്. എത്രത്തോളം കുഫ്രിയത്തിലേക്ക് എത്തിക്കുന്ന വാക്കുകൾ പോലും ഇയാളിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇതിലേക്കെല്ലാം നമ്മൾ വരുന്നുണ്ട്. ഒന്നാമതായി ഇയാളിൽ നിന്നുണ്ടായ ഒരു വാക്കാണ് അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട സഹായം സൃഷ്ടികളോടും ചോദിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു നിലപാട് ഇസ്ലാമിലുണ്ടോ? അള്ളാഹുവിനോട് ചോദിക്കേണ്ട സഹായത്തേട്ടം സൃഷ്ടികളോട് ചോദിക്കേണ്ട സഹായത്തേട്ടം, ഇങ്ങനെ ഒരു വേർതിരിവ് ഇസ്ലാമിലുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ ഒരു ലിസ്റ്റ് ഇയാൾ കൊണ്ടുവന്നാൽ വളരെ ഉപകാരം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിച്ചതെന്താ? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞാൻ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. അതായത് എന്ത് സഹായം അള്ളാഹുവിനോട് മാത്രം. കാരണം വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, എല്ലാ സഹായവും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ചെരുപ്പിന്റെ വാറ് പൊട്ടിയാലും നിങ്ങൾ അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്, ഉപ്പ് തീർന്നാലും നിങ്ങൾ അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്. അപ്പോൾ അതിനെല്ലാം എതിരായിക്കൊണ്ടാണ് ഇയാൾ പറഞ്ഞത്. അതായത് അള്ളാഹുവിനൊക്കെയുള്ളത് അള്ളാഹുവിനേക്കും സൃഷ്ടികൾക്കുള്ളത് സൃഷ്ടികൾക്കും. അങ്ങനെയുള്ള ഒരു കുഫ്രിയത്തിന്റെ വാക്കാണ് ഇയാളിൽ നിന്ന് വന്നത്. പിന്നെ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ആലമുൽ അസ്ബാബായത് കൊണ്ട് സബബുകൾ കൊണ്ട് നമ്മൾ ബന്ധപ്പെടണം, അതുപോലെ തന്നെ വസീലകൾ കൊണ്ട് നമ്മൾ ബന്ധപ്പെടണം. അതൊക്കെയും അതിന്റെയും ഉറവിടം, ആ സഹായത്തിന്റെയും ഉറവിടം അള്ളാഹു ആണെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഇതൊക്കെയും നമ്മൾ സമീപിക്കുന്നുള്ളത്. അല്ലാതെ മനുഷ്യന്മാർക്ക് ചില കഴിവുകളുണ്ട്, അതൊക്കെയും അവരിൽ നിന്ന് ഉണ്ടാകുന്നതാണ്, അതൊന്നും അവ അള്ളാഹുവിന് അവകാശപ്പെട്ടതല്ല എന്നുള്ള ഒരു വാദം തനി കുഫ്രിയത്തിന്റെയും ശിർക്കിന്റെയും വാദമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പിന്നെ അള്ളാഹു അല്ലാത്തവരോടുള്ള സഹായത്തേട്ടം, യാ ഇബാദല്ലാഹി ആയിനൂനി മൗലവി മറന്നിട്ടില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വഹാബിസത്തെ എട്ടിൽ പൊട്ടി പതിനാറ് മുപ്പത്തിരണ്ടെല്ലാം ആക്കിയത് ഈ ഹദീസാ. തമ്മിൽ തല്ലി നാറാണക്കെല്ലാം എടുപ്പിച്ചിട്ടുണ്ട് ഈ ഹദീസ്. അവരെ സ്വഹീഹായ ഹദീസാണ്. ആദർശമായ മാർഗത്തിലൂടെ അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദിക്കാമെന്നാണ് ആ ഹദീസ് പഠിപ്പിക്കുന്നത്. സ്വഹീഹായ ഹദീസാണ്. അതിന്റെ പോസ്റ്റർ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. പിന്നെ മൂപ്പര് കാണിച്ച പണി പഴയത് പണി തന്നെ. ദുആവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയത്തുകളെല്ലാം ഓതുക, ശിർക്കാണെന്ന് പറയുക, മുഅ്മിനീങ്ങളെ മേൽ ശിർക്ക് ആരോപിക്കുക. ഷിറാറുൽ ഖൽഖായ ഖവാരിജിന്റെ അതേ പണി തന്നെ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ ഇൻതലഖു ആയാത്തി നസലത് ഫിൽ കുഫാർ, കാഫിരീങ്ങളെ മേലിൽ ഇറങ്ങിയ എല്ലാ ആയത്തുകളും കൊണ്ടുവന്ന് മുഅ്മിനീങ്ങളെ മേലിൽ ചാർത്തുക, എന്നിട്ട് ശിർക്ക് ആരോപിക്കുക. ആ പണി തന്നെ. മൂപ്പര് മനസ്സിലാക്കിയത് അസാധാരണ കഴിവിൽ നിന്ന് ചോദിക്കുന്ന ഇസ്തിഗാസ ഉണ്ടല്ലോ, അത് ദുആ ആണെന്നും ദുആ ഇബാദത്താണെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കലാപരിപാടികളൊക്കെ. അതായത് ഒരുപാട് സ്വഹാബാക്കളെയും താബിയങ്ങളെയും വലിയ വലിയ ഉലമാക്കളെയും കുഫ്ർ ആരോപിക്കും വിധത്തിലാണ് മൂപ്പരെ പോക്കെ എല്ലാം നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. പിന്നെ മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ടാണ് മൂപ്പര് വസ്വാസം ഉണ്ടാക്കിയത്. കറാമത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശദീകരിക്കാനുണ്ട്, അത് മറ്റൊരു സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മുഅ്ജിസത്തിനെ കുറിച്ച് തന്നെ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. ഏതായാലും വിഷയത്തിലേക്ക് വരാം. മൂപ്പര് മനസ്സിലാക്കിയത് മുഅ്ജിസത്താകുന്ന അസാധാരണ കഴിവ് അള്ളാഹു അമ്പിയാക്കൾക്ക് നൽകിക്കഴിഞ്ഞാൽ പിന്നെ അമ്പിയാക്കൾക്ക് അതിൽ റോഡില്ല. ഇതുപോലെ ഇപ്പൊ സാധാരണക്കാരായ നമുക്ക് അള്ളാഹു സാധാരണ കഴിവ് നൽകിയിട്ടുണ്ട്. ആ നൽകിയ കഴിവിൽ നിന്ന് നമുക്ക് കസ്ബി ഇഖ്തിയാറുണ്ട്, നമുക്ക് വേണ്ടതുപോലെ നമ്മൾ എന്താക്കുന്നുണ്ട്, അത് യൂസ് ആക്കുന്നുണ്ട്. അതുപോലെ അമ്പിയാക്കൾക്ക് അതിനുള്ള റോഡില്ല. അമ്പിയാക്കൾക്ക് അള്ളാഹുവിന്റെ വഹീന് വേണ്ടി കാത്തു നിൽക്കണമെന്നുള്ളതാണ് മൂപ്പര വാദം. അപ്പോൾ കസ്ബി ഇഖ്തിയാറോടുകൂടെ മുഅ്ജിസത്ത് മുഖേന അമ്പിയാക്കൾ സഹായിക്കുമെന്ന വിശ്വാസത്തോടുകൂടി ആരെങ്കിലും സഹായം ചോദിച്ചാൽ അത് ശിർക്കാണെന്നാണ് മൂപ്പരുടെ വാദം. എവിടെ നിന്ന് കിട്ടിയ ദീനാണെന്ന് നമുക്കറിയില്ല. കാരണം തീർത്തും ഖുർആനും ഹദീസിനും എതിരായ വാദമാണ് ഇയാളുടെ വാദം. കാരണം ഒരുപാട് സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഇസ്തിഗാസ നടത്തിയിട്ടുണ്ട് പ്രയാസഘട്ടങ്ങളിൽ. ആ സമയത്ത് നബി തങ്ങൾ സഹായിച്ചത് അള്ളാഹുവിന്റെ വഹീന് വേണ്ടി കാത്തുനിന്നിട്ടില്ല. മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിളകിപ്പോയപ്പോൾ, യുദ്ധത്തിൽ വെച്ച് കണ്ണിളകിപ്പോയപ്പോൾ നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പോയി. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കണ്ണ് അങ്ങനെ തന്നെ വെക്കുകയും അവിടെ നല്ലൊരു ട്രീറ്റ്മെന്റ് നടത്തുകയും ചെയ്തു. അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് ഹദീസ് മറന്നു പോകുന്നു എന്ന വിഷമം പറഞ്ഞപ്പോൾ ഉടനെ ഉബ്സുത്തു റിദാഅക, ആ തട്ടം വിരിക്ക്, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദർശമായ വഴിയിലൂടെ മഹാനവറുകളെ സഹായിച്ചു. സ്വഹീഹായ ഹദീസാണല്ലോ. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അമ്പിയാക്കളുടെ മുഅ്ജിസത്തിൽ നടന്നു പോയിട്ടുണ്ട്. അതായത് അള്ളാഹു അവർക്ക് ആ കഴിവ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കസ്ബി ഇഖ്തിയാർ ഉണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ അവർ ചെയ്യുകയില്ല, അതിന് സഹായിക്കണമെന്നില്ല. കാരണം അവരുടെ കസ്ബി ഇഖ്തിയാറാണല്ലോ. അതാണ് ഫഅറദ്ന അയ്യുബ്ദിലഹുമ, ഖിദർ നബി അലൈഹി സ്വലാം പറഞ്ഞത് ഫഅറദ്ന, നാം ഉദ്ദേശിച്ചു, അള്ളാഹു ഉദ്ദേശിച്ചതിനെ നമ്മൾ ഉദ്ദേശിച്ചു, അങ്ങനെയല്ല, നമ്മൾ ഉദ്ദേശിച്ചു അയ്യുബ്ദിലഹുമ റബ്ബുഹുമ, നല്ലൊരു കുഞ്ഞിനെ കൊടുക്കാൻ ആര് അള്ളാഹു നല്ലൊരു കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടി ഞാൻ ഉദ്ദേശിച്ചു എന്നാണ്. അപ്പോൾ അവർക്ക് അതിനുള്ള അർഹതയുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കുന്നു, ആ റൂട്ടുകൾ റെഡിയാക്കി കൊടുക്കുന്നുള്ളതാണ്. കാരണം ഇത് ആലമുൽ അസ്ബാബ, മനസ്സിലായില്ലേ? പിന്നെ മൂപ്പരുടെ വാദം ഈ മുഅ്ജിസത്താകുന്ന അസാധാരണ കഴിവ് അത് ജീവിതത്തിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അതായത് മരണശേഷം ഉണ്ടാവുകയില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ശ്രമിച്ചത്. അത് ഇയാൾ കൊണ്ടുവന്നത്. കൊണ്ടുവരുമ്പോൾ ഒരു പ്രാമാണികരെങ്കിലും കൊണ്ടുവരണ്ടേ, മക്രീസിനെല്ലാരെങ്കിലും കൊണ്ടുവരും. അയാൾ ഷാഫി മദ്ഹബുകാരനാണെങ്കിൽ അയാൾ ഇബ്നു തൈമിയക്ക് വേണ്ടി പണിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിൽ അയാൾ ഒരു പ്രാമാണികരല്ല. ഏതുപോലെ ദഹബി പ്രാമാണികനല്ലാത്തതുപോലെ നമുക്ക് പ്രാമാണികരായ വേറെ ഒരുപാട് ഇമാമികളുണ്ട്, അവരെയും കൊണ്ടുവരണ്ടേ. അപ്പോൾ മക്രീസിന്റെ കാര്യത്തിൽ നമുക്ക് സംസാരിക്കേണ്ടതേ ഇല്ല. പിന്നെ ഇമാം നവവി തങ്ങൾ പറഞ്ഞത് അതാണ്, വഫാത്തിന് ശേഷം മുഅ്ജിസത്ത് പ്രകടമാവുകയില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പർ അത് കൊണ്ടുവന്നത്. അതിൽ അയ്യാമു തക്കാലിഫ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂപ്പർ മനസ്സിലാക്കിയത് അവർക്കുള്ള തക്ലീഫിന്റെ സമയം ഉണ്ടാവുമല്ലോ, അതാണെന്നാണ് മൂപ്പർ മനസ്സിലാക്കിയത്. അങ്ങനെയാണെങ്കിൽ ഈസ നബി അലൈഹി ഇസ്ലാം തൊട്ടിൽ നിന്ന് സംസാരിച്ചില്ലേ, മുഅ്ജിസത്ത് മുഖേനല്ലേ? അപ്പോൾ തക്ലീഫിന്റെ സമയം, കുട്ടി ഉണ്ടാകുമ്പോൾ തക്ലീഫിന്റെ സമയം. അങ്ങനെ എത്ര കുട്ടികൾ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചെറുപ്പകാലത്തിൽ തന്നെ കല്ലുകൾ സംസാരിക്കുമായിരുന്നു അല്ലേ, സ്വഹീഹായ ഹദീസിലുള്ളതല്ലേ, അത് തക്ലീഫിന്റെ സമയം. അപ്പൊ എവിടെ നിന്നാണ് നിങ്ങൾ ഈ ഖുർആനും ഹദീസൊക്കെ പഠിച്ചിട്ടുള്ളത്? ഈ അയ്യാമു തക്കാലീഫ് എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ അയ്യാമു തക്കാലീഫ, മനസ്സിലായില്ലേ? അതെങ്കിലും കൃത്യമായി പഠിച്ചു വരും. അപ്പൊ നബി ഇമാം പറഞ്ഞത് അതാണ് ഉദ്ദേശം. അയ്യാമു തക്കാലീഫ് എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെയുള്ള സമയങ്ങളാണ്. അപ്പൊ തക്ലീഫ് അല്ലാത്ത സമയങ്ങളിൽ പിന്നെ കറാമത്തുകളും പ്രകടമായിട്ടുണ്ട്. അതൊന്നും ഞാനിപ്പോ ഇവിടെ വിശദീകരിക്കുന്നില്ല. കറാമത്തിന്റെ സമയങ്ങളിൽ അതൊക്കെയും കൊണ്ടുവരും ഇൻഷാ അള്ളാഹ്. ഏറ്റവും കുറഞ്ഞത് ഹയാത്തുൽ അംബിയായി ഫീ ഖുബൂരിഹിം എന്ന ബൈഹഖി ഇമാമിന്റെ കിതാബെങ്കിലും ചെറിയ നിലക്കൊന്ന് മുത്താര ചെയ്ത് വരേണ്ട അങ്ങായി. അപ്പൊ ഈ വഹാബി മൗലവിന്റെ വിശ്വാസം അമ്പിയാക്കൾ വഫാത്തായി കഴിഞ്ഞാൽ പിന്നെ ഒരു ഗുണത്തിന് കൊള്ളൂല, അവരുടെ മോചനത്തിനും ഗുണത്തിന് കൊള്ളൂല, അവരും ഗുണത്തിന് കൊള്ളൂല. അതായത് മണ്ണായി പോയല്ലോ, പിന്നെ അവരെ കൊണ്ട് എന്താണ് ഗുണം എന്നാണ് ഇയാളുടെ വിശ്വാസം. അതായത് സ്വഹാബികളൊന്നും താബിഈങ്ങളൊന്നും വിശ്വസിക്കാത്ത പുതിയ ഒരു വിശ്വാസമാണ് ഇവരുടെ വിശ്വാസം. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല തഹ്രീം സൂറത്തിൽ പറയുന്നത് കാണാം, ഇൻ തതൂബ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുകുമാ വഇൻ തളാഹറ അലൈഹി ഫഇന്നല്ലാഹ ഹുവ മൗലാഹു വജിബ്രീൽ വസാലിഹുൽ മുഅ്മിനീൻ വൽ മലായികതു ബഅദ ദാലിക ളഹീർ. ഈ ആയത്ത് വിശദീകരിച്ച് ഫഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വതആല ഹുവ മൗലാഹു നബി തങ്ങൾക്ക് സഹായിയായിട്ടുണ്ടാകും, വജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം വസാലിഹുൽ മുഅ്മിനീൻ ഇബാദു സാലിഹീങ്ങളും നബി തങ്ങൾക്ക് സഹായിയായിട്ടുണ്ടാകും എന്ന ഈ ആയത്തിനെ വിശദീകരിച്ച് മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത് എന്താ? ഹുമുൽ അംബിയാഉ അമ്പിയാക്കളെന്ന. അതുപോലെ തന്നെ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത് അത് അമ്പിയാക്കളെന്ന. ആരാ വിശദീകരിച്ചിട്ടുള്ളത്? ആരാ രേഖപ്പെടുത്തിയത്? ഇമാം തുബരി റഹിമഹുല്ലാഹ്. അങ്ങനെ ഒരുപാട് തഫ്സീറുകളിലും ഇത് കാണാം. അപ്പോൾ അമ്പിയാക്കളെല്ലാം വഫാത്തായി കഴിഞ്ഞു, പക്ഷെ അവരുടെ സഹായം നബി തങ്ങൾക്ക് ലഭിക്കുമെന്നാണ് അള്ളാഹു പഠിപ്പിച്ചു തന്നത്. ഹയാത്തി ഖൈറുൽ ലക്കും വമമാത്തി ഖൈറുൽ ലക്കും അല്ലെങ്കിൽ വഫാത്തി ഖൈറുൽ ലക്കും. ആ ഹദീസൊക്കെയും മുമ്പ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വിട്ടതാണ്. ഒക്കെയും ആ ചർച്ചകളെല്ലാം നടന്നു പോയതാണ്. ഇൻഷാ അല്ലാഹ് വേണമെങ്കിലും വീണ്ടും നമ്മൾ കൊണ്ടുവരും. അപ്പോൾ നബി തങ്ങളുടെ വഫാത്തിന് ശേഷം സ്വഹാബികൾ തന്നെ നബി തങ്ങളോട് സഹായം ചോദിച്ചിട്ടുണ്ട്. അതിന്റെ സംഭവം ഞാൻ വിട്ടിട്ടുണ്ട്, സ്വഹീഹായ സംഭവം. അതിനെക്കുറിച്ചൊന്നും മൂപ്പര് സംസാരിച്ചിട്ടില്ല, സമയം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. ഇൻഷാ അല്ലാഹ് സംസാരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും ഒക്കെയും ചർച്ച വരണം. അതുപോലെ തന്നെ ഉസ്മാൻ ഇബ്നു ഹനീഫ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചിട്ടില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം നബി തങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം ചോദിക്കാൻ പഠിപ്പിച്ചിട്ടില്ലേ? അങ്ങനെ എത്ര സ്വഹാബികളാണ് നബി തങ്ങളെ വഫാത്തിന് ശേഷം സഹായം ചോദിച്ചതും സഹായം ചോദിക്കാൻ വേണ്ടി കൽപ്പിച്ചതും. അങ്ങനെ എത്ര താബിഈങ്ങളാണ്. ഇവരുടെ നേതാവായ ദഹബി തന്നെ ഉദ്ദേശിച്ചിട്ടില്ലേ ആരെക്കുറിച്ച്? മഹാനായ ഇബ്നു മുൻകദിർ തങ്ങളെ കുറിച്ചിട്ട് എന്താണ്? ഇസ്തഗസ്തു ബിഖബ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിനെ കൊണ്ട് ഞാൻ ഇസ്തിഗാസ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയും ദുആണ്, ഇബാദത്താണ്, എല്ലാം ശിർക്കാണെന്നാണ് മൂപ്പരുടെ വാദം. ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടിയ വാദമാണ്, എവിടുത്തെ വിശ്വാസമാണെന്ന് നമുക്കറിയില്ല. അള്ളാഹു ഇവരുടെ വിശ്വാസത്തിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഏതായാലും കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഇസ്തിഗാസത്തിന്റെ വിഷയമെന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. കാരണം ഇസ്ലാമിന്റെ ഒരു മഹത്തായ ഒരു കർമ്മം തന്നെയാണ്. അങ്ങനെയാണ് നമ്മുടെ ഇമാമിങ്ങളൊക്കെയും പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഇസ്തിഗാസ എന്നുള്ളത്. കാരണം അമ്പിയാക്കളും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തും അങ്ങനെ തുടങ്ങി ഈ ലോകത്ത് വന്ന എല്ലാ മുഅ്മിനീങ്ങളും അംഗീകരിച്ചതും അവർ ചെയ്തിട്ടുമുള്ള കാര്യമാണ് ഇസ്തിഗാസയും തവസ്സുലും ഒക്കെയും. കാരണം ആദം നബി അലൈഹി ഇസ്ലാം മുതൽ തന്നെ ഇവിടെ തവസ്സുൽ നടന്നിട്ടുണ്ട്. ഒരുപാട് അമ്പിയാക്കൾ നബി തങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്തിട്ടുണ്ട്, ഇസ്തിഗാസ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഇന്നത്തെ സ്വഹാബാക്കൾ ഇസ്തിഗാസ നടത്തിയിട്ടുണ്ട്. അവിടെയൊന്നും അള്ളാഹുവിന്റെ വഹീന് വേണ്ടി നബി തങ്ങൾ കാത്തുനിന്നിട്ടില്ല. അവർ ചോദിക്കുമ്പോൾ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷവും ഒരുപാട് സ്വഹാബാക്കൾ ഇസ്തിഗാസ നടത്തിയതിന് തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. ഇതൊന്നും കുറെ കൊണ്ടൊന്നും വിടാത്തതിന് കാരണം ഈ ഗ്രൂപ്പിലുള്ള ബാക്കിയുള്ളവർക്കെല്ലാം അത് ഒരു മടുപ്പുണ്ടാക്കുന്ന കാരണം കൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മുടെ മുമ്പിൽ ഇത്ര സമയമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ഏതായാലും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിനരികിൽ ചെന്നുകൊണ്ട് സഹായം ചോദിക്കാൻ വേണ്ടി അലി റളിയല്ലാഹു അൻഹുവിനോട് പിന്നെ സമ്മതം വസിയത്ത് ചെയ്തിട്ടുണ്ട്. മഹാനായ റാസി ഇമാം റളിയല്ലാഹു അൻഹു അടക്കം ഒരുപാട് ഇമാമിയങ്ങൾ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഈസാ നബി അലൈഹി സ്വലാം അവസാന കാലഘട്ടം എത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിനരികിൽ വന്നുകൊണ്ട് നബി തങ്ങളെ വിളിക്കുമെന്നും വിളിക്കുക മാത്രമല്ല നബി തങ്ങൾ അതിന് ഉത്തരം നൽകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വഹീഹായ ഹദീസ് തന്നെയാണ്. അതുപോലെ തന്നെ മഹാനായ ഇമാം ദാരിൽ ഹിജ്റ മാലിക് റളിയല്ലാഹു അൻഹു രാജാവിനോട് കൽപ്പിച്ചിട്ടുള്ളത് ഒക്കെയും അവിടെ നിന്ന് പറഞ്ഞത് തന്നെ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇവിടെ കിടക്കുന്നത്, ഇവിടെ സംസാരി ഉച്ചത്തിൽ സംസാരിക്കരുത്. അത് മറിഞ്ഞു മണ്ണായത് കൊണ്ടാണോ അങ്ങനെ പറഞ്ഞത്? അല്ല, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് എല്ലാ ഇമാമിങ്ങളുടെയും വിശ്വാസം. അതുകൊണ്ട് തന്നെ ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ ആ രാജാവ് ചോദിച്ച സമയത്ത് ഇസ്തശ്ഫിഅ, അവിടെ പോയി സഹായം തേടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഷഫാഅത്ത് തേടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മുമ്പിൽ ജീവിച്ച എല്ലാ ഇമാമിങ്ങളും ഇത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ ഇന്ന് വരെ കോടാനുകോടി ജനങ്ങൾ ഇസ്തിഗാസയും തവസ്സുലും ചെയ്തു പോരുന്നു. അത് തന്നെയാണ് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം. ഒരുപാട് ഇമാമിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്കത് തെളിയിക്കാൻ പറ്റും. ഈ ഇബാറത്ത് ഞാനിവിടെ കൊണ്ടുവന്നത് അമ്പിയാക്കൾ വഫാത്തായി കഴിഞ്ഞാലും അവരുടെ സഹായം ലഭിക്കുമോ എന്ന് എന്നുള്ളതിന് മറുപടിയായിക്കൊണ്ടാണ്. ഇതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തു തഹ്രീമിൽ പറയുന്നു, ഇൻ തതൂബ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾ തെറ്റിലേക്ക് ചാഞ്ഞു പോയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയാണെങ്കിൽ അതാണ് നല്ലത്. ഇൻ തളാഹറ അലൈഹി, ഇനി നബി തങ്ങൾക്കെതിരിൽ നിങ്ങൾ ഏകോപിക്കുകയാണെങ്കിൽ ഫഇന്നല്ലാഹ, നേരം അല്ലാഹു സുബ്ഹാനഹു വതആല ഹുവ മൗലാഹു, നബി തങ്ങൾക്ക് സഹായിയായിട്ടുണ്ടാകും. വജിബ്രീലു, ജിബ്രീൽ അലൈഹിസ്സലാം, വസാലിഹുൽ മുഅ്മിനീൻ, സാലിഹുൽ മുഅ്മിനീൻ ഇബാദു സാലിഹീങ്ങളും, വൽ മലായികത്തു ബഅദ ദാലിക ളഹീർ, അതിനു പുറമെ മലക്കുകളും നബി തങ്ങൾക്ക് സഹായിയായിട്ടുണ്ടാകും. അപ്പൊ ഈ സ്വാലിഹുൽ മുഅ്മിനീൻ എന്നത് വിശദീകരിച്ചുകൊണ്ട് ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, മഹാനായ ഇമാം ത്വബരി റഹിമഹുല്ലാ അവിടുത്തെ തഫ്സീർ ത്വബരിയിലാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഹദ്ദസന ബിശ്ർ ഖാല ഹദ്ദസന യസീദ് ഖാല ഹദ്ദസന സഈദ് അൻ ഖതാദ, ഖതാദ റളിയല്ലാഹു അൻഹു ആണ് ഇതിനെ ഈ സ്വാലിഹുൽ മുഅ്മിനീൻ വിശദീകരിച്ച് പറയുന്നത്. ഖൗലുഹു, അല്ലാഹുവിന്റെ ഖൗലാകുന്നത്, വസ്വാലിഹുൽ മുഅ്മിനീൻ, സ്വാലിഹുൽ മുഅ്മിനീൻ എന്നുള്ള അല്ലാഹുവിന്റെ ഖൗല് എന്ന് പറഞ്ഞുകൊണ്ട് ഖാല ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ സ്വാലിഹുൽ മുഅ്മിനീൻ ഹുമുൽ അംബിയാഉ, അംബിയാക്കളാണ്. അതായത് മുൻകാലത്ത് ജീവിച്ച അമ്പിയാക്കൾ നബി തങ്ങൾക്ക്, അതായത് നബി തങ്ങളുടെ കാലഘട്ടത്തിൽ മുൻകാലത്ത് ജീവിച്ച അമ്പിയാക്കൾ ഇല്ലെന്ന് ഉള്ളത് എല്ലാവർക്കും അറിയാലോ. ഇല്ലെന്ന് വെച്ചാൽ അവരൊക്കെയും വഫാത്തായി പോയവരാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോഴും അവരുടെ സഹായം ലഭിക്കും, അവരുടെ സഹായമായിട്ടുണ്ടാകും എന്നാണ് അള്ളാഹു അവിടെ പറഞ്ഞിട്ടുള്ളത്. വീണ്ടും ഹദ്ദസന ഇബ്നു അബ്ദിൽ അഅല ഖാല ഹദ്ദസന ഇബ്നു സൗർ അൻ മഅമർ അൻ ഖതാദ, ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു റൂട്ടാണ് ഖൗലുഹു വസാലിഹുൽ മുഅ്മിനീൻ ഖാല ഹുമുൽ അംബിയാ. അതുപോലെ തന്നെ സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയുന്നത് ഹദ്ദസന ഇബ്നു ഹുമൈദ് ഖാല ഹദ്ദസന മിഹ്റാൻ അൻ സുഫിയാൻ റളിയല്ലാഹു അൻഹു വസാലിഹുൽ മുഅ്മിനീൻ ഖാല അൽ അംബിയാ അംബിയാ. ജാമിഉൽ ബയാൻ ലിൽ ഇമാം ത്വബരി റഹിമഹുല്ലാഹ്, അവരുടെ ജാമിഉൽ ബയാൻ അതായത് തഫ്സീർ ത്വബരിയിലുണ്ട്, ബഹറുൽ മുഹീത്തിലുമുണ്ട്, അതുപോലെ തന്നെ തഫ്സീറുൽ ഖാസിനിലുമുണ്ട്, സുയൂത്തി ഇമാമിന്റെ ദുറുൽ മൻസൂറിലുമുണ്ട്, അതുപോലെ തന്നെ ഖത്തീബ് ഷിർബിനി റഹിമഹുള്ളയുടെ സിറാജുൽ മുനീറിലും ഈ കാര്യങ്ങൾ എടുത്തു പറഞ്ഞത് കാണാം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം നബി തങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്യാൻ വേണ്ടി അവിടത്തെ വിളിച്ചുകൊണ്ട്, നബി തങ്ങളെ വിളിച്ചുകൊണ്ട് അവിടുത്തെ മുന്നിട്ട് തവസ്സുൽ ചെയ്യാൻ വേണ്ടി ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു, സ്വഹാബിയായ പണ്ഡിതനായ ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ് ഈ തവസ്സുൽ അടങ്ങുന്ന ഒരു ഇസ്തിഗാസ. എന്താണ് ഇതിലുള്ളത്? അൻ ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു തൊട്ടാണ് നിവേദനം. അന്ന റജുലൻ, നിശ്ചയം ഒരാൾ, കാൻ യഖ്തലിഫു ഇലാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഫീ ഹാജത്തിൽ ലഹു, ഒരാൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഒരു ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി വന്നു. അതായത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലമാണ്, അതായത് നബി തങ്ങളുടെ വഫാത്തിന് ശേഷം. ഫകാന ഉസ്മാൻ ലാ യൽതഫിതു ഇലൈഹി വലാ യൻദുറു ഫീ ഫി ഹാജത്തി. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്തോ കാര്യത്തിലായിരുന്നു, തിരക്കിലായിരുന്നു, അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിട്ടില്ല. ഫലഖിയ ഇബ്നു ഹുനൈഫ് ഫശക ദാലിക ഇലൈഹി. അന്നേരമാണ് ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിനെ ഇയാൾ കാണുന്നത്. അങ്ങനെ ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് കാരണം ബോധി. ഫഖാല ലഹു ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു. അന്നേരം ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു ഈ വന്ന ആൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താണ് പഠിപ്പിച്ചു കൊടുത്തത്? ഈത്തിൽ മീള ഫതവല്ല, നീ രണ്ട് വുളു എടുക്കുന്ന സ്ഥലത്ത് പോയി നീ വുളു എടുക്കണം. സുമ്മത്തിൽ മസ്ജിദ ഫസല്ലി ഫീഹി റക്അത്തിൻ, എന്നിട്ട് ഹാജത്തിന്റെ രണ്ട് റക്അത്ത് നിസ്കാരം നീ നിസ്കരിക്കണം. സുമ്മ ഖുൽ, പിന്നീട് നീ പറയണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യിർ റഹ്മ. അല്ലാഹുവേ, നിന്നോട് ഞാൻ ചോദിക്കുന്നു, അതുപോലെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിന്നിലേക്ക് മുന്നിടിച്ചുകൊണ്ട്, റഹ്മത്തിന്റെ നബിയായ നബി തങ്ങളെ മുന്നിടിച്ചുകൊണ്ട് നിന്നോട് ഞാൻ ചോദിക്കുന്നു. യാ മുഹമ്മദു ഇന്നി അതവജ്ജഹു ബിക ഇലാ റബ്ബി ഫതഖ്ദിയ ലി ഹാജതി, എന്റെ ആവശ്യം പൂർത്തിയാകാ പൂർത്തിയാക്കി അള്ളാഹു തരാൻ വേണ്ടി അങ്ങേ കൊണ്ട്, അങ്ങയെ തവസ്സുലാക്കി അങ്ങയെ മുന്നിടിച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവിലേക്ക് തിരിയുന്നു. വതദ്കുറു ഹാജത്ത്, ഇങ്ങനെ പറഞ്ഞതിന് ശേഷം നിന്റെ ആവശ്യം പറഞ്ഞോളൂ എന്ന് ഉസ്മാൻ ബിൻ ഹനീഫ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വറുഹ് അത്ത അറൂഹ മഅക, അതിനുശേഷം നീ സമാധാനമായിട്ടിരുന്നു. അങ്ങനെ ഫൻതലഖ റജുലു ഫസനഅ മാ ഖാല ലഹു, എന്താണോ ഉസ്മാൻ ബിൻ ഹനീഫ് റളിയല്ലാഹു അൻഹു ഇയാൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് അതുപോലെ ചെയ്തു. അതായത് വുളു എടുത്തു, രണ്ട് റക്അത്ത് നിസ്കരിച്ചു, അതിനുശേഷം ഈ തവസ്സുൽ അടങ്ങുന്ന ഇസ്തിഗാസ അടങ്ങുന്ന ഈ ദുആ അവിടെ നിന്ന് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ സുമ്മ അതാ ബാബ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, പിന്നീട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വീണ്ടും ആ വാതിൽക്കൽ വന്നു. ഫജാഅൽ ബവ്വാബു ഹത്താ അഖദ ബിയദിഹി ഫഅദ്ഖലഹു അലാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ അവിടെ വാതിൽക്കൽ നിൽക്കുന്ന, കാവൽ നിൽക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ, അവർ വന്നുകൊണ്ട് ഇയാളുടെ കൈ പിടിച്ചുകൊണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് കൊണ്ടുപോയി. ഫഅജ്ലസഹു മഅഹു അല തൻഫസ, അങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ആ പുതപ്പിൽ തന്നെ ഇവരെയും ഇരുത്തി. എന്നിട്ട് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഹാജത്തുക, എന്താണ് നിന്റെ ആവശ്യം? ഫദക്കറ ഹാജതഹു വഖളാഹാ ലഹു. അങ്ങനെ അയാൾ ആവശ്യം പറയുകയും ആ ആവശ്യം മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചെയ്തു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അയാളോട് പറഞ്ഞു, മാ ദുക്കിറത് ഹാജതുക ഹത്താ കാന സാ, ഈ സമയം വരെ നിങ്ങളുടെ ആവശ്യം എന്നോട് പറയപ്പെട്ടിട്ടില്ല. അങ്ങനെ അയാൾ പറയുകയാണ്, എനിക്ക് എന്തൊക്കെ ആവശ്യമുണ്ടായിട്ടുണ്ടല്ലോ അതൊക്കെ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. മാ കാനത് ലക മിൻ ഹാജത്തി ഫഅദ്കുറുഹ. അങ്ങനെ സുമ്മ ഇന്ന റജുല ഖറജ മിൻ ഇൻദിഹി, അങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ നിന്ന് അയാൾ തിരിച്ചു വന്നപ്പോൾ ഫലഖിയ ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുകയാണ്. ഫഖാല ലഹു, മഹാനവറുകളോട് പറയുകയാണ്, ജസാക്കല്ലാഹു ഖൈറൻ, നിങ്ങൾക്ക് അല്ലാഹു നല്ല പ്രതിഫലം നൽകട്ടെ. മാ കാന യൻദുറു ഫീ ഹാജത്തി, എന്റെ കാര്യത്തിൽ പരിഗണിച്ച കാര്യം കൊണ്ട്, വലാ യൽതഫിതു ഇലയ്യ ഹത്താ കല്ലംതഹു ഫിയ, എന്റെ കാര്യത്തിൽ അങ്ങ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് വരെ അവര് എന്റെ കാര്യങ്ങൾ നടത്തി തന്നിട്ടില്ലല്ലോ. ഫഖാല, ഉസ്മാൻ ബിൻ ഹനീഫ് റളിയല്ലാഹു അൻഹു. അന്നേരം ഉസ്മാൻ ബിൻ ഹനീഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി മാ കല്ലംതുഹു, ഞാനത് ഒരു കാര്യവും ഞാൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞിട്ടില്ല. വലാകിന്നി, എങ്കിലും, ഷഹിദ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഞാൻ നേരിട്ട് കണ്ടു പഠിച്ച കാര്യമാണ് ഇത്. അതായത് സ്വഹീഹായ ഒരു ഹദീസിൽ ഇബ്നു തൈമിയ പോലും അംഗീകരിച്ച ഒരു സ്വഹീഹായ, ഇതും സ്വഹീഹായ ഹദീസ് തന്നെയാണ്, അത് ഇബ്നു തൈമിയ പോലും അംഗീകരിച്ചിട്ടുണ്ട്. ആ സ്വഹീഹായ ഹദീസിൽ പിന്നെ ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കൽ വന്ന ഒരു കണ്ണ് കാണാത്ത ഒരാൾക്ക് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത അതേ ദുആ, ഈ തവസ്സുലും ഇസ്തിഗാസയും അടങ്ങുന്ന ഇതേ ദുആ നബി തങ്ങളെ വഫാത്തിന് ശേഷം ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നബി തങ്ങളുടെ വഫാത്തിന് ശേഷം അവിടുത്തെ വിളിക്കലും അവിടുത്തെ കൊണ്ട് തവസ്സുൽ ചെയ്യലും ഒക്കെയും സ്വഹാബത്തിന്റെ പതിവിൽപ്പെട്ടത് തന്നെയാണ് എന്നാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്.